മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കുള്ള ലക്ഷക്കണക്കിന് രൂപയുടെ ധനസഹായം സർക്കാർ പ്രഖ്യാപിച്ചു. എന്നാൽ ജീവിച്ചിരിക്കുന്ന അതിഗുരുതരമായി പരിക്കേറ്റവരുടെ നില വളരെ പരിതാപകരമായിരുന്നു. ഒരു പരിധിവരെ മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് ഈ ധനസഹായത്തിൽ ആശ്വസിക്കാം. എന്നാൽ ജീവിച്ചിരിക്കുന്ന ഹതഭാഗ്യരുടെ നില വളരെ ദുരന്തമായിരുന്നു. ആ കാഴ്ചകൾ ഇനി കാണാം.
ജയസൂര്യയുടെ മരണത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. ജയസൂര്യയുടെ മൃതദേഹത്തിന് വേറെ അവകാശികളുമില്ല. ഓർമ്മ വെച്ച നാൾ മുതൽ അയാൾ വെടിക്കെട്ട് കാണാൻ പോകും. ഒരു വർഷം പോലും മുടങ്ങിയിട്ടില്ല. പക്ഷേ ഇത്തവണത്തെ യാത്ര അവസാന യാത്രയാണെന്ന് ആ നിർധന കുടുംബം കരുതിയില്ല. ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്നു അയാൾ. നിർധന കുടുംബത്തിന്റെ ഏക വരുമാനം.
എല്ലാ ജോലിക്കും പോകും. മൈക്കാട് ജോലിക്കും പെയിൻറ്റിങ്ങിനും എല്ലാ ജോലിക്കും എന്തൊരു ജോലിക്ക് വിളിച്ചാലും പോകും.
ഇവിടെ ഇപ്പം ആണായിട്ട് ഇപ്പം ആരാ ഉള്ളത്? ഇപ്പം കാര്യങ്ങളൊക്കെ നോക്കാൻ
ഇപ്പം അപ്പൂപ്പൻ അപ്പ
വയസ്സായ അപ്പൂപ്പനാണ്.
അപ്പൂപ്പനേ ഉള്ളൂ.
ഓ അപ്പൂപ്പന് സുഖമില്ല.
അല്ലെങ്കിൽ മോനാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഇവിടുത്തെ, ആന്നോ?
ഓ ഓ ഓ
എന്തെങ്കിലും ജോലിയൊക്കെ ചെയ് ചിലപ്പം പൈസയൊക്കെ കൊണ്ടുവന്ന് തരും. ചിലപ്പം അവൻ അവന് വേണമെന്നും പറഞ്ഞ് അവൻ തന്നെ അങ്ങെടുക്കും. ആ അങ്ങനെയായിരുന്നു. അല്ലാതെ വേറെ.
ചിലവൊക്കെ നോക്കുക, കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നോ?
ഓ, അതൊക്കെ നോക്കും.
ജയസൂര്യയുടെ മൃതദേഹം തിരക്കി നടന്ന അയൽവാസി രാജൻ മരണത്തിന്റെ വ്യത്യസ്ത മുഖങ്ങൾ കണ്ടു. ഒക്കെയും ഭീഭത്സമായ കാഴ്ചകൾ. ഒടുവിൽ ആശുപത്രിയുടെ വരാന്ത തിണ്ണകളിൽ ഒന്നിൽ കൂട്ടിയിട്ടിരിക്കുന്ന മൃതദേഹങ്ങളിൽ ഒന്ന് ആത്മാർത്ഥ സുഹൃത്ത് ജയന്റേതായിരുന്നു.
ഏകദേശം കാര്യങ്ങളൊക്കെ അവൻ്റെ കാലും കൈയൊക്കെ വെച്ച് നോക്കിയിട്ട് തല ഇത്രയും ഭാഗമേ ഉള്ളൂ, ബാക്കി കാണാൻ വയ്യ. ആ ഒരു ബാക്കിയുള്ള ശരീരവും ബാക്കി അവൻ്റെ കൈയും കാലൊക്കെ വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ബോഡി നമ്മൾ ശരിക്കും മുമ്പേ കണ്ടിട്ടുള്ള അത് വെച്ച് നോക്കിയപ്പോൾ അവൻ്റെ ശരിക്കും അവൻ്റെ ആണെന്ന് നമുക്ക്
ഇത് എത്ര സ്ഥലത്തു നിന്ന് ഇവൻ്റെ ബോഡി കിട്ടിയത്?
ഇത് കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു ഭാഗമെന്ന് പറഞ്ഞാൽ തലയുടെ പാതി ഭാഗമെന്ന് പറഞ്ഞാൽ മൂന്നാല് ദിവസം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാണ് പരവൂരിൽ നിന്ന് കൊണ്ടുവന്നത്.
ചെറിയ പീസായിട്ട്.
ചെറിയ പീസ് ഇത്രയായിട്ട് ഇങ്ങനെ വേണം, ഇത്രയും ഭാഗം ഉണ്ടായിരുന്നു, ബോഡിയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
മരണത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ട ഒരു ജീവനാണ് ഇത്. നാണുസ്വാമി നേർക്കുനേർ മരണത്തെ കണ്ടു. ആളുകൾ പിടഞ്ഞു വീഴുന്ന കാഴ്ച അയാൾ കണ്ടു. ഒടുവിലൊരു തീഗോളം തന്റെ നേരെ പാഞ്ഞു വരുന്നത് അവസാനമായും കണ്ടു. അതാണ് അവസാന ഓർമ്മ.
ആഴ്ച ഒരു തീ പോലെ കണ്ടു, അല്ല ഒന്നും അറിയാൻ വയ്യ. അപ്പോൾ ഉടനെ ഒരു ചവിട്ടും തള്ളും വന്ന് തള്ളിയിട്ട് മറിഞ്ഞ് വീണ് കിടപ്പായി. ആ കാലിൻ്റെ മുട്ടുന്ന അശോകൻ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുകയായിരുന്നു. ഞാൻ ഇവിടെയെങ്ങും കാണിച്ചില്ല.
ഒരു തീഗോളം വരുന്ന കണ്ടായിരുന്നോ?
തീ കുളം വന്ന് കണ്ടു.
ആയുസ്സും ആരോഗ്യവും ഉള്ളിടത്തോളം കാലം താൻ ഇനിയും വരുമെന്ന് നാണുസ്വാമി ഉറപ്പിച്ചു പറഞ്ഞു. അടുത്ത വർഷം വെടിക്കെട്ടുണ്ടെങ്കിൽ വീണ്ടും എത്തും, അതിനു മാറ്റമില്ല.
ഇനിയിപ്പം അടുത്ത വർഷം കമ്പ് നടത്തണ വരും ഇവിടെ?
അതിപ്പോൾ നമ്മളെ കാര്യത്തെ പറ്റി ഇപ്പം നമ്മൾ എല്ലാവരും നിൽക്കുന്നവരടുത്തൊക്കെ ഇനി എങ്ങനെയാണ് ജീവിച്ചിരിക്കുന്ന മരിക്കുന്നതെന്ന് എങ്ങനെ അറിയും?
വരുമോ ഇനി? വേറെ മനസ്സുണ്ടോ?
ഉണ്ടെങ്കിൽ വരും, വരും.
വരും, ഇതുകൊണ്ടൊന്നും പഠിക്കത്തില്ല.
ഇവിടെയല്ല എവിടെ ആയാലും പോകും.
നാണുസ്വാമിയെ പോലെയുള്ള ഒരുപാട് ആളുകളെ ഞങ്ങൾ ആ അമ്പലപ്പറമ്പിൽ കണ്ടു. കൺമുന്നിൽ നടന്ന ദുരന്ത കാഴ്ചകളൊന്നും ഈ ആസ്വാദകരെ തൊട്ടിട്ടില്ല. അങ്ങനെയുള്ള മരണത്തെ സൗഭാഗ്യമായി അവർ കാണുന്നു. മരണം പണം കൊണ്ട് മാറ്റുന്ന ഒരു അപൂർവ കാഴ്ച.
കുറച്ചാൾക്കാർ സാമ്പത്തികം നോക്കുമ്പോൾ ഈ വിഷമങ്ങളൊക്കെ അങ്ങ് മാറും. ഇതെല്ലാം കാണാനില്ല. അവസാനം ഇത് വരുമ്പോഴത്തേക്കാണ് അതിന് വേറൊരു അവകാശി വരുന്നു. അങ്ങനെയുള്ള ഒരുപാട് ബോഡികൾ, രണ്ട് അവകാശികൾ. പിന്നെ ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തി വലിയ ദിവസങ്ങൾ കഴിഞ്ഞാണ് കിട്ടുന്നത്. ഇപ്പോൾ അവിടെ തന്നെ ഒരെണ്ണം ദഹിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ആൾ ചെന്നിട്ടുണ്ട്.
നാണുസ്വാമിയും മുത്തുസ്വാമിയും ക്ഷേത്രാങ്കണത്തിൽ വീണ്ടും ഒത്തുകൂടി. അവർക്കിനി പറയാൻ ഒരുപാടുണ്ട്. ഒരു വർഷം കഴിഞ്ഞാലും പറഞ്ഞാൽ തീരാത്ത വിശേഷങ്ങൾ. അവർക്കൊരു കാര്യം ഉറപ്പാണ്, വീണ്ടും ഈ ക്ഷേത്രനടയിൽ കമ്പക്കെട്ട് നടക്കും, ഇതിലും ഗംഭീരമായ രീതിയിൽ. ഇന്നല്ലെങ്കിൽ നാളെ ആളുകൾ ഇതെല്ലാം മറക്കും. അതാണ് മനുഷ്യജീവിതം. വീണ്ടും വെടിക്കെട്ട് കാണേണ്ടതിന്റെ ആവേശത്തിൽ അവർ ഓരോ കഥകൾ പറഞ്ഞ് അങ്ങനെയിരുന്നു.
അപ്രതീക്ഷിതമായി ഉണ്ടായ ദുരന്തം ഒരു നാട്ടിൽ വരുത്തി വച്ച ആശയക്കുഴപ്പം ഇപ്പോഴും തുടരുകയാണ്. വെടിക്കെട്ട് അപകടത്തെ തുടർന്ന് കാണാതായ ആളുകൾക്ക് വേണ്ടി ഉറ്റവർ ഇപ്പോഴും അലയുന്ന കാഴ്ച. ആളുമാറി മൃതദേഹം സംസ്കരിച്ചത് വീണ്ടെടുക്കാനുള്ള വിഫലമായ ശ്രമം. തിരിച്ചറിയാൻ കഴിയാത്ത ഒട്ടേറെ മൃതദേഹങ്ങൾ. ദുരന്ത കാഴ്ച തുടരുകയാണ്. കാഴ്ചകൾ അവസാനിക്കാത്ത നമ്മുടെ ലോകത്ത് മറ്റൊരു ദുരന്ത കാഴ്ചയുടെ പിന്നാമ്പുറങ്ങൾ തേടി ഞങ്ങൾ വീണ്ടും യാത്രയാവുകയാണ്, മറ്റൊരു നാട്ടിലേക്ക്, മറ്റൊരു സത്യത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലൂടെ.